ജയ് ജയ് bjp. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? അയ്യപ്പ ശരണം സ്വാമിയേ.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Sobha surendran. Sobha surendran വിശ്വസിക്കുന്ന, sobha surendran അടിയുറച്ച് വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിൽ പലർക്കും എതിരഭിപ്രായങ്ങൾ ഉണ്ടാകാം. പക്ഷേ sobha surendran എന്ന് പറയുന്ന ആ രാഷ്ട്രീയ വനിത, ആ നേതാവ്, ഒരു വനിത എന്ന നിലയിൽ അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ, അവരുടെ ആ വീര പോരാട്ട കഥകൾ, അവരുടെ ആ മുഖ്യമന്ത്രി പിണറായി വിജയനെയൊക്കെ എടുത്തിട്ടലക്കുന്ന ആ ശരീരഭാഷ, ഇതൊക്കെ തന്നെ അക്ഷരാർത്ഥത്തിൽ നമ്മൾ കൈയടിച്ചു പോകുന്ന തരത്തിലാണ് എന്ന് പലപ്പോഴും കണ്ടിട്ടുണ്ട്. sobha surendran പല കാര്യങ്ങളിലും പല രാഷ്ട്രീയ നേതാക്കളും അഭിപ്രായം പറയാൻ മടിച്ചിട്ടുള്ള പല കാര്യങ്ങളും വളരെ കൃത്യമായും വ്യക്തമായും അഭിപ്രായം പറയുന്ന ശോഭാ സുരേന്ദ്രനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേ കാഴ്ച തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടത്. വനിതകളെ അണിചേർത്തുകൊണ്ട്, വനിതകളെ കൂട്ടം ചേർത്തുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ നടയിൽ sobha surendran കഴിഞ്ഞ ദിവസം നടത്തിയത് അക്ഷരാർത്ഥത്തിൽ താണ്ഡവം തന്നെയായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. sobha surendran ആ പ്രതിഷേധത്തിന് മുൻപായി നടത്തിയ പ്രസംഗം അതിൽ തന്നെയുണ്ട് എല്ലാം വളരെ വ്യക്തമായി ഖണ്ഡിക്കുന്ന കാര്യങ്ങൾ. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന് ഇപ്പോൾ നൊന്തു തുടങ്ങി. അതായത് മകനെ തൊട്ടപ്പോൾ, വിവേകിനെ തൊട്ടപ്പോൾ മുഖ്യമന്ത്രിക്ക് വേദനിച്ചു തുടങ്ങി. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യൻ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ കാര്യത്തിനും അയ്യപ്പന്റെ ഒരു നീക്കമാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം മഹിളാ മോർച്ചയുമായി ബന്ധപ്പെട്ട് മഹിളാ നേതാക്കളുമായി സഹകരിക്കുകയും അവരെല്ലാവരും തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അങ്ങനെ ആടി തിമിർക്കുന്നതാണ് കണ്ടത്. അതായത് മുമ്പൊക്കെ തന്നെ നമ്മൾ ഈ അയ്യപ്പ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രതിഷേധമൊക്കെ ഇല്ലേ, അതേ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധവും കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് സ്വാമി ശരണം അയ്യപ്പ ശരണം എന്ന നാമം ജപിച്ചുകൊണ്ട് സ്വാമി അയ്യ അയ്യപ്പ അയ്യ അയ്യ അയ്യപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ശരണം വിളിയൊക്കെ ആയിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ ദിവസം നടത്തിയത്. എന്തിന് പോലീസുകാർക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല ശോഭാ സുരേന്ദ്രന്റെ മുന്നിൽ എന്ന് വേണമെങ്കിൽ പറയാം. ശോഭ കൊടുത്ത ആ ഒരു ഊർജമായിരുന്നു കഴിഞ്ഞ ദിവസം ആ സെക്രട്ടേറിയറ്റിന്റെ വളപ്പിൽ കണ്ട ആ പ്രതിഷേധങ്ങൾക്കൊക്കെ തന്നെ കാരണമായത്. ഇവിടുത്തെ സാധാരണക്കാരായ അമ്മമാരെയാണ് ശോഭ പ്രതിനിധാനം ചെയ്തത്. സാധാരണക്കാരായ സ്ത്രീജനങ്ങളെയാണ് പ്രതിനിധാനം ചെയ്തത്. കാരണം അവർക്കുമുണ്ട്, അവർ അടുക്കളയിൽ മാത്രം കിടക്കാൻ ഉള്ളവരല്ല, അവർക്കും വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ട്, വ്യക്തമായ രാഷ്ട്രീയ ബോധമുണ്ട്, വ്യക്തമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടത്. രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായും ശോഭ ഊന്നി പറഞ്ഞത്. ഒന്ന്, വിവേകുമായി ബന്ധപ്പെട്ട സമൻസ്, അതായത് ED നൽകിയ സമൻസ്. മറ്റൊന്ന് ഈ ശബരിമലയിൽ നടത്തിയ സ്വർണ്ണപ്പാളിയുടെ വിവാദവുമായി ബന്ധപ്പെട്ട സംഭവം. ശോഭ പ്രതിഷേധം നടത്തിയതിന് മണിക്കൂറുകൾക്ക് ശേഷം, മണിക്കൂറുകൾ ആകമാണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണനെ ഈ SIT arrest ചെയ്തിരിക്കുന്നത്. പിന്നാലെ ഉണ്ണികൃഷ്ണൻ നടത്തിയ മൊഴിയിൽ കൂടുതൽ ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങളെ, നിങ്ങൾ കേൾക്കാതെ പോകരുത്. ശോഭാ സുരേന്ദ്രന്റെ ഈ ഒരു പ്രസംഗം കേൾക്കാതെ പോകരുത്, ഈ വാക്കുകൾ കേൾക്കാതെ പോകരുത്. അക്ഷരാർത്ഥത്തിൽ രോമാഞ്ചം നിറയ്ക്കുന്ന വാക്കുകൾ. അതായത് ഇങ്ങനെ വേണം പ്രതിഷേധം നടത്താനെന്ന് പ്രതിപക്ഷമേ നിങ്ങൾ കണ്ടുപഠിക്ക് എന്ന് നമ്മൾ പറയാൻ തോന്നുന്ന തരത്തിലുള്ള വാക്കുകൾ തന്നെയാണ് ശോഭ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ചത്. ശോഭയുടെ ആ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
നേതൃത്വം കൊടുത്തവരാണ് മിസ്റ്റർ പിണറായി. ഞങ്ങൾ അന്ന് ഒരു മുഖ്യമന്ത്രിയെയും ഞങ്ങൾ പേടിച്ചില്ല. ഞങ്ങൾ ജയിലഴികൾക്കകത്തു പോയ എന്റെ സഹോദരൻ, ഞങ്ങളുടെ അന്നത്തെ സംസ്ഥാന നേതാവ് ശ്രീമാൻ സുരേന്ദ്രൻ ജയിലിനകത്ത് കിടക്കുമ്പോ ഞങ്ങൾ ജയിലിന്റെ പുറത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭക്ഷണം കഴിക്കാതെ 11 ദിവസവും 12 ദിവസവും. നിങ്ങൾ ചോദിച്ചല്ലോ പ്രതിപക്ഷ നേതാവിനോട്, എന്റെ മകൻ വിവേകനെ തൊട്ട് കളിച്ചപ്പോ പൊള്ളി അല്ലേ? വിവേകനെ അറിയുമോ? ഞങ്ങൾക്ക് ആർക്കും അറിയില്ല മിസ്റ്റർ പിണറായി വിവേകിനെ. കാരണം എന്താണെന്ന് അറിയുമോ? പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ, സുധാകരൻ സാറിനെ പോലെ, മൺമറഞ്ഞു പോയ അച്യുതാനന്ദൻ സഖാവിനെ പോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി കൊടിപിടിച്ച് ജയ് വിളിച്ച് പാവപ്പെട്ടവന് വേണ്ടി പട്ടിണി ജാഥ നയിച്ച AK ഗോപാലിനെ പോലെ, EM Sankaran നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള നല്ലവരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കെല്ലാം തീരാ കളങ്കമാണ് പിണറായി നിങ്ങളുടെ മകൻ വിവേക് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അമേരിക്കയിൽ ഇരുന്ന് കരാറെടുത്തവനാണ് മിസ്റ്റർ പിണറായി നിങ്ങളുടെ മകൻ വിവേക്. അറിയില്ല ആൾക്ക്. ഊരാളുങ്കൽ എന്ന് പറയുന്ന ഒരു സൊസൈറ്റി, ആ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനാണ്, അത് കമലേടത്തിയാണ്, അത് കണ്ണൂരിലെ ജയരാജന്മാരാണ്, എല്ലാ സഖാക്കന്മാരുടെയുമാണ് ഊരാളുങ്കൽ. എവിടെ പാലം പണിയുന്നുണ്ടോ ലേലം ഊരാളുങ്കൽ, എവിടെ റോഡ് പണിയുന്നുണ്ടോ കേന്ദ്രത്തിൽ നിന്ന്. ഞാനും വിചാരിച്ചു എന്താണ് ഈ പിണറായി വിജയൻ എതിർക്കാത്തത്, ദേശീയപാത ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട് എന്താ കാര്യമെന്നറിയുമോ? അത് മറിച്ചു കൊടുത്ത് മറിച്ചു കൊടുത്ത് ആരാ പണിഞ്ഞത്? ഊരാളുങ്കൽ ബിനാമി പേരിൽ പണിഞ്ഞ റോഡാണ് ദേശീയ പതാക പൊളിഞ്ഞു പോയത്. അവിടെയും ഉണ്ടായിരുന്നു ഒളിവിൽ വിവേക്. ആരുടെ മകനാണ്? പിണറായി വിജയന്റെ മകൻ വിവേക് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ നേതൃത്വം കൊടുത്തുകൊണ്ട് വിമാനത്താവളം ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുമ്പോ ഒരാളും, മഹിളാ മോർച്ചയുടെ പ്രവർത്തകന്മാരോട് ഞാൻ പറയുകയാണ്, പ്രോഗ്രാം കഴിയട്ടെ, ഒരാളും അകത്തു പോകുന്നില്ല. പോലീസിന്റെ അടി വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചാൽ ആദ്യം ഞാൻ പോകും, എന്നോടൊപ്പം നവ്യ ഹരിദാസ് ഉണ്ടാകും, സിന്ധുമോൾ ഉണ്ടാകും, നമ്മുടെ ശ്രീലേഖ മാഡം ഉൾപ്പെടെയുള്ളവർ അടിവാങ്ങും. നിങ്ങളെ തല്ലുകൊള്ളിക്കാൻ നമ്മൾ തീരുമാനമെടുത്തിട്ടില്ല. പിന്നെയോ ആ ജയിലിന്റെ പഴയ ജയിൽ DGP ഉണ്ടല്ലോ, മഹിളാ മോർച്ചയുടെ അമ്മമാരോട് ഞാൻ പറയുകയാണ്, പഴയ ജയിൽ DGP Sreelekha madam Pinarayi വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജയിലിനകത്ത് പോകും. എന്നിട്ട് മാത്രമേ നിങ്ങൾ അകത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാകൂ. ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, 1950-ലാണ് ക്ഷേത്രത്തിൽ, ശബരിമല ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായത്. 1950-ൽ ശബരിമല ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായപ്പോ അന്വേഷണ കമ്മീഷനെ വെച്ചു. IG സംസാരിക്കരുത്, സംസാരിക്കരുത്. ഐജിയുടെ അന്നത്തെ ഐജിയുടെ നേതൃത്വത്തിൽ ശബരിമലയിലെ തീവെപ്പ് കേസ് അന്വേഷിച്ചു. ഞാൻ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ശ്രീമാൻ VD സതീശനോടും രമേശ് ചെന്നിത്തല സാറിനോടും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ശബരിമലയോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ, ഇത്രയേറെ പ്രതിബദ്ധതയുണ്ടെങ്കിൽ എന്തേ നിങ്ങൾ 1950-ൽ ശബരിമലയിൽ തീവെപ്പ് നടത്തിയവരെ മാറി മാറി ഭരിച്ച ഗവൺമെന്റ് കൈകാര്യം ചെയ്യാതിരുന്നത്? നിങ്ങൾക്ക് കോൺഗ്രസിന് ഇത്രയേറെ സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ 1957-ൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടുണ്ടല്ലോ, ആ റിപ്പോർട്ട് എന്റെ കേരളത്തിന്റെ മണ്ണിൽ വെളിച്ചം കണ്ടില്ല. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഒരു കഥയുണ്ട്, ഒരു ചരിത്രമുണ്ട് പന്തളത്തിന്.